ഞാൻ ആദ്യം തന്നെ ഹായ് കുയ്യൊന്നും പറയുന്നില്ല, ഞാൻ നേരിട്ട് കാര്യത്തിലോട്ട് വരാട്ടോ. ഞാൻ ഇവിടെ സൈഡിലൊരു വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്, ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്ക് ഫസ്റ്റ്.
ഒന്ന് വൈപ്പറിട്ട വൈപ്പറിട്ട വൈപ്പറിട്ട് വൈപ്പറിട്ട് സെമിറ. ആണ്ടാ പർദ്ദ പർദ്ദ ഒരു സ്കൂൾ കുട്ടിയാണ്.
എന്താ അവന്മാരൊക്കെ എന്താ പറയുക ധൃതി കാണാൻ വേണ്ടിയിട്ട്.
കോട്ടക്കുന്ന് മോന് പർദ്ദ വന്ന് പർദ്ദ ഇട്ടു.
കണ്ടു നോക്ക്.
ഇനി വിട്, വണ്ടി വിട്, വണ്ടി വിട് സെമിറ. നമുക്ക്
വേണ്ട വേണ്ട വേണ്ട.
കുറച്ച് എടുത്തിട്ട്
ഇവന്മാരെ സംസാരം കേട്ടാ തോന്നും ഇവന്മാരെ പെങ്ങളാണാ ഇറങ്ങിപ്പോകുന്നേ എന്നൊക്കെ.
ആ വണ്ടി നമ്പർ കിട്ടിയോ?
നമുക്ക് കുറച്ച് എടുത്തിട്ട്.
ഇപ്പൊ അവള് ആരെ കൂടെയോ എങ്ങോട്ടോ പോട്ടെ, ഇവന്മാർക്കൊക്കെ എന്തിൻ്റെ കേടാ? ഇപ്പോൾ ഒരാൾക്ക് ആരെ കൂടെ പോകാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അത് പോട്ടെ. ഇപ്പോൾ ചിലർ വന്ന് പറയും, ഒരു പെങ്കൊച്ച് ഇങ്ങനെയൊക്കെ പോകുന്ന കാണുമ്പോൾ ആ പെങ്കൊച്ചിൻ്റെ ജീവിതമല്ലേ, പെങ്കൊച്ച് നന്നായിക്കോട്ടെ കരുതിയിട്ടാ മറ്റേതാ മറിച്ചതാന്നൊക്കെ. ഇപ്പം ഞാൻ നന്നാവണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ വിചാരിക്കണം, അല്ലാണ്ട് ഈ നാട്ടുകാർ എന്തെങ്കിലും ഉപദേശം തന്നിട്ടൊന്നും കാര്യമില്ല. അപ്പം അതുപോലെ തന്നെ ആ പെങ്കൊച്ച് നന്നാവണമെന്നുണ്ടെങ്കിൽ ആ പെങ്കൊച്ച് വിചാരിക്കണം, അല്ലാണ്ട് ഇവന്മാർ വണ്ടിയുടെ പുറകെ പോയി അവന്മാരെ പിടിച്ച് വീട്ടിലൊക്കെ ഏൽപ്പിച്ച് വീട്ടുകാർ കുറേ ആ പെങ്കൊച്ചിനെ അടിച്ചും വഴക്ക് പറഞ്ഞും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. വീട്ടുകാർ പറഞ്ഞാലും നമ്മൾ നന്നാവണമെന്നില്ല, അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. കണ്ടോ? ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഇവന്മാർ പഠിക്കുന്ന കാലത്ത് ഒന്ന് ആലോചിക്കും, ഇവന്മാർ പഠിക്കുന്ന കാലത്ത് എത്രയോ പെങ്കൊച്ചുങ്ങളെ പിന്നാലെ നടന്നിട്ടുണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവില്ലേ? പക്ഷേ ഇവർ കുറച്ചൊരു ഏജൊക്കെ ആയിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണിക്കുമ്പോൾ ഇവന്മാർക്ക് പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ഞാൻ കുറേ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ അച്ഛനമ്മയും ലവ് മാരേജ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ട് കാരണം അവരൊരിക്കലും അത് സമ്മതിക്കത്തില്ല, നമ്മൾ ഒത്തിരി വഴക്ക് പറയുക, അടിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പം അവരെന്താ ചിന്തിക്കാത്ത, അവർ ലവ് മാരേജാണ്, അവരെന്തുകൊണ്ടാണ് അങ്ങനെ കല്യാണം കഴിച്ചത്? അപ്പം അതുപോലെ മക്കളും ലവ് മാരേജ് ചെയ്ത് എന്തോ പ്രശ്നം. പിന്നെ അതുപോലെ തന്നെ ഈ പെങ്കൊച്ച് ഇപ്പോൾ അവൻ്റെ പെങ്ങളല്ല, പിന്നെ എന്തിനാ ഇവന്മാർക്ക് ഇത്ര കുത്തിക്കഴപ്പ്? ആ പെങ്കൊച്ച് എങ്ങോട്ടാ പോകുന്നേ, ആ പെങ്കൊച്ച് പർദ്ദ എടുത്തിട്ട് പോകുന്നത്, അത് അവളെ ഇഷ്ടമല്ല, അവളെ ഫ്രീഡമല്ല, അവൾ ആരെ കൂടെ പോട്ടെ, അത് അവളെ ജീവിതമാണ്, അവളുടെ കാര്യങ്ങളാണ്. അതിൽ ഇവന്മാർക്ക് ഇടപെടേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ഒരു പെങ്കൊച്ച് ഒരു ഒരുത്തൻ്റെ കൂടെ പർദ്ദയൊക്കെ ഇട്ട് പോകുന്നു, വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലടക്കം ഇടുക. ഇത് അവൻ്റെ പെങ്ങളാണെന്നുണ്ടെങ്കിൽ അവ വീഡിയോ ഇട്ടവൻ്റെ വീട്ടിൽ കയറി അടിക്കും അടിക്കും. അങ്ങനെ തന്നെയല്ലേ സംഭവിക്കാൻ പോകുന്നത്? എനിക്ക് സത്യം പറഞ്ഞത് കണ്ടപ്പോൾ തൊട്ട് ഞാൻ ആകെ കലി വന്ന് നിൽക്കുക. കാരണം ഒരു പെങ്കൊച്ച് പോകുന്നു, ഓക്കെ ഫൈൻ, ആ പെങ്കൊച്ചിന് എന്തെങ്കിലും വന്നാലോ എന്നൊക്കെയുള്ള പേടി നമുക്കുണ്ടായിട്ട് എന്തോ കാര്യം? അത് ആ കൊച്ചിനും വേണ്ടേ, ആ കൊച്ചിനും ആ ബോധം വേണ്ടേ? അപ്പം അവൾ ആരെ കൂടെ പോട്ടെ, നമ്മൾ നോക്കേണ്ട കാര്യം എന്തുവാ? അത് അവളെ പ്രൈവസിയാണ്, അവളുടെ ഇഷ്ടമാണ്. ഇതുപോലെ കുറച്ച് ഉണ്ട് നാട്ടിൽ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എനിക്ക് കേൾക്കണം, അതുകൊണ്ട് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന്. അപ്പോൾ ശരി.